Leo, I love you.
Smart and easy ഹാക്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ChatGPT ഉപയോഗിച്ച് നമുക്കൊരു ഹൈ ക്വാളിറ്റി ക്യാരക്ടർ പ്രോംപ്റ്റ് എങ്ങനെ തയ്യാറാക്കാം, cinematic stories scene by scene break ഡൗണോട് കൂടി ക്രിയേറ്റ് ചെയ്യുന്നതും കൂടാതെ ഈ വീഡിയോയിൽ കൺസിസ്റ്റന്റ് ക്യാരക്ടേഴ്സോട് കൂടിയ വീഡിയോസ് ജനറേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചെല്ലാം വളരെ ഡീറ്റെയിൽ ആയി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പ്രോംപ്റ്റ്സ് ജനറേറ്റ് ചെയ്യുന്നതിനായി ChatGPT ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. chatgpt.com എന്ന ബ്രൗസറിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്കിത് ആക്സസ് ചെയ്യാവുന്നതാണ്. ഒരു ഇമെയിൽ ID use ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇന്റർഫേസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ആദ്യമായി ഒരു ക്യാരക്ടർ പ്രോംപ്റ്റ് ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായി ഈ ഒരു ChatGPTയിൽ GPTs എന്ന ഈ ഒരു സെക്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മളിത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇനി സെർച്ച് GPTs എന്ന ഈ ഒരു സെക്ഷനിൽ VEO3 text to video എന്ന ഈ ഒരു പ്രോംപ്റ്റ് മേക്കറാണ് ഓപ്പൺ ചെയ്യേണ്ടത്. നമ്മളിത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിന് താഴെയായി സ്റ്റാർട്ട് ചാറ്റ് എന്ന ഈ ഒരു ബട്ടൺ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ നമുക്കിത് ക്ലിക്ക് ചെയ്യാം. നമ്മളിവിടെ ആസ്ക് എനിത്തിങ് എന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട ക്യാരക്ടറിനെ കുറിച്ച് നമുക്കിവിടെ ഡിസ്ക്രൈബ് ചെയ്യണം. വളരെ സിമ്പിളായി നമുക്കത് ഡിസ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നമ്മളൊരു ഷോർട്ട് സ്റ്റോറിയൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരുപാട് ടൈപ്പ് ക്യാരക്ടേഴ്സ് ആ ഷോർട്ട് സ്റ്റോറിയിൽ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ പേര് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ക്യാരക്ടേഴ്സിനെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും പ്രോംപ്റ്റ്സുകൾ ക്രിയേറ്റ് ചെയ്യാനെല്ലാം വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ക്യാരക്ടറിൻ്റെ നെയിമാണ്. പിന്നെ നമ്മുടെ ക്യാരക്ടർ ഏത് രാജ്യത്തുള്ള ആളാണ്, ക്യാരക്ടറിൻ്റെ skin tone, language, costumes, gender അങ്ങനെ തുടങ്ങിയതെല്ലാം നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ആ പ്രോംപ്റ്റ്സ് യൂസ് ചെയ്ത് കൺസിസ്റ്റൻ്റായി ആ ക്യാരക്ടേഴ്സുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ എക്സാമ്പിളായി ആദ്യം എന്നൊരു ക്യാരക്ടറാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഈ ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി എന്റർ പ്രസ് ചെയ്യാം. വളരെ ക്വിക്കായി ഈ ഒരു ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻ ഇവിടെ ക്രിയേറ്റ് ആയിരിക്കുകയാണ്. ഇതിൽ skin tone, facial features, hair, height, clothing അങ്ങനെ എല്ലാതും വളരെ ഡീറ്റെയിൽ ആയി തന്നെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റീഡ് ചെയ്ത ശേഷം എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ആ ചേഞ്ചസ് നമുക്ക് ടൈപ്പ് ചെയ്ത് ഇവിടെ നിന്നും സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ യെസ് ടൈപ്പ് ചെയ്തുകൊണ്ട് എന്റർ ചെയ്യുകയാണ്.
അടുത്തത് നമ്മുടെ 8 സെക്കൻഡ് സ്റ്റോറിയാണ്. അപ്പോൾ നമുക്ക് വേണ്ട സ്റ്റോറി, പിന്നെ ക്യാരക്ടറിൻ്റെ ഡയലോഗ്സ്, അങ്ങനെയുള്ളതെല്ലാം നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വളരെ സിമ്പിളായി അത് ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ക്യാരക്ടറിൻ്റെ കൺഫർമേഷൻ, പിന്നെ നമ്മുടെ മൈക്രോ സ്റ്റോറി, അതെല്ലാം സെറ്റായിരിക്കുകയാണ്. ഇതിൽ നമ്മുടെ 8 സെക്കൻഡ് സ്റ്റോറിയുടെ scene by scene break down നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ വളരെ ഡീറ്റെയിൽ ആയി അതിൻ്റെ വിഷ്വൽ, ഓഡിയോ, ഡയലോഗ്സ് അങ്ങനെയുള്ളതെല്ലാം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫൈനൽ ചെക്കാണ്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് യെസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫൈനൽ പ്രോംപ്റ്റ് ഇവിടെ ലഭിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ പ്രോംപ്റ്റ് ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ ഈ ഒരു ക്യാരക്ടറിൻ്റെ ഡീറ്റെയിലും ഈ സ്റ്റോറിയും എല്ലാം കൂടിയിട്ടുള്ള ഒരു പ്രോംപ്റ്റാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോംപ്റ്റ് നമ്മൾ കോപ്പി ചെയ്ത് ഇപ്പോൾ VEO3 പോലുള്ള വീഡിയോ ജനറേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് വീഡിയോസിനെ ജനറേറ്റ് ചെയ്യാനായി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ ഒരു പ്രോംപ്റ്റ് യൂസ് ചെയ്ത് ഇവിടെ വീഡിയോ ജനറേറ്റ് ചെയ്തിരിക്കുകയാണ്.
Leo, I love you.
നല്ലൊരു ഹൈ ക്വാളിറ്റി വീഡിയോ ആണ് നമുക്കിതിലൂടെ ജനറേറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതിലുള്ള ഈ ഒരു ക്യാരക്ടറിൻ്റെ പ്രോംപ്റ്റ് നമ്മൾ കോപ്പി ചെയ്ത് ബാക്കിയുള്ള സ്റ്റോറീസിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ക്യാരക്ടർ കൺസിസ്റ്റൻസിയോട് നമുക്ക് വീഡിയോസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
Yes, I found it. Thank God.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഡൗട്ട്സുകളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.